KSRTC സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായ മാറ്റത്തിന്റെ അന്തരീക്ഷം കൊണ്ടുവരുന്നു. KSRTC ഇതാ ഇപ്പോൾ രക്ഷപ്പെടാൻ പോകുന്നു. ഇവിടുത്തെ ജീവനക്കാർക്കെല്ലാം ഒന്നാം തീയതി ശമ്പളം കിട്ടുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ഒന്നാം തീയതിക്ക് മുമ്പ് ശമ്പളം കിട്ടുന്നത് കൊണ്ട് പരമാനന്ദ സുഖമാണ് എന്ന് മാധ്യമങ്ങളിലൂടെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള തള്ളുകൾ നടത്തുന്ന ഇവിടുത്തെ ഭരണാധികാരികൾ. ഇവിടെ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, KSRTCയിലെ ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളെപ്പോഴും പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. കഴിഞ്ഞ ഈ KSRTCയിലേക്ക് കടന്നു വരുന്ന ക്രൂരമായിട്ടുള്ള ഡ്യൂട്ടി പാറ്റേൺ ഉൾപ്പെടെയുള്ള അമിതമായിട്ടുള്ള ജോലിഭാരവും ജോലി സമ്മർദ്ദവും മൂലം ഹൃദയം പൊട്ടി മരിക്കുന്ന, ഹൃദ്രോഗബാധിതരായി ഹൃദയാഘാതം കൊണ്ട് മരിക്കുന്ന ജീവനക്കാരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഈ ഇത്തരത്തിൽ മേനി നടിക്കുവാൻ വേണ്ടി ജീവനക്കാരുടെ മേലെ അധിക ജോലിഭാരം അടിച്ചേൽപ്പിച്ചുകൊണ്ട് അതിക്രൂരമായി യാതൊരു വിധത്തിലുള്ള മനസാക്ഷിയുടെ കണിക പോലുമില്ലാതെ പെരുമാറുന്ന ഒരു ഭരണ സംവിധാനം KSRTCയിൽ ഞങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ആണ് വെൽഫെയർ അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഈ മാനേജ്മെന്റ് എന്തൊക്കെ നടപടികൾ എടുത്താലും പ്രതികരിക്കേണ്ടതായ സാഹചര്യം ഉണ്ടാകുന്നത്. ഏതായാലും KSRTCയിൽ നടക്കുന്നത് ഭരണ നേട്ടമല്ല, മറിച്ച് മരണ നേട്ടമാണ്. ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കുവാൻ കൊന്നു തീർക്കുന്നു എന്നുള്ള കാലന്റെ പണിയെടുക്കുന്നു എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഈ കഴിഞ്ഞ മാസത്തിന്റെ അവസാന ആഴ്ചയിൽ 3 പ്രിയപ്പെട്ട സഹപ്രവർത്തകരാണ് KSRTCയിൽ വിട്ടുപിരിഞ്ഞത്. 3 പേരും എനിക്ക് വളരെ അടുത്തറിയാവുന്ന 3 സഹപ്രവർത്തകർ. 3 പേരും ഹൃദയാഘാതം കൊണ്ട് മരിക്കുകയാണ്. ഈ ജൂൺ മാസത്തിന്റെ അവസാന ആഴ്ചയിൽ ആദ്യം തമ്പി PS, Ernakulam ഡിപ്പോയിൽ നിന്നും കുമളിയിൽ യൂണിറ്റിൽ ജോലിയെടുക്കുന്ന തമ്പി, എന്നേക്കാൾ പ്രായം കുറഞ്ഞ വ്യക്തിയാണ്, ഏകദേശം 48-50 വയസ്സിനിടയ്ക്കുള്ള ഒരാൾ. ഹരിപ്പാട് ഡിപ്പോയിലെ ഡ്രൈവർ സുനില്, പാപ്പനംകോട് യൂണിറ്റിലെ ഡ്രൈവർ വി സന്തോഷ്. അപ്പോൾ ഒരു സ്ഥലത്ത് മാധ്യമങ്ങൾക്ക് മുമ്പിൽ കൊട്ടിഘോഷിപ്പിച്ചുകൊണ്ട് പുറംമോടി കാണിച്ചുകൊണ്ട് KSRTC എന്ന് പറയുന്ന സ്ഥാപനം ഇതാ കാശ് കൊടുക്കുന്നതിന് വിളംബരം ചെയ്യുക, അങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നുള്ള പ്രതീതി ജനിപ്പിക്കുമ്പോൾ എല്ലാറ്റിനും കാരണക്കാർ ജീവനക്കാരാണെന്ന് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വരുത്തി തീർത്തുകൊണ്ട് ആ ജീവനക്കാരുടെ മേലെ അടിച്ചേൽപ്പിക്കുന്ന അമിത ജോലിഭാരം, ആ ജോലിഭാരത്തെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടുവാൻ ജീവനക്കാർക്കോ ജീവനക്കാരുടെ സംഘടനകൾക്കോ സാധ്യമാവാത്ത വിധത്തിൽ പൊതുസമൂഹത്തെ മാധ്യമങ്ങളെ കയ്യിലെടുത്തുകൊണ്ട് ജീവനക്കാരെ അടിമപ്പണി ചെയ്യിച്ച് അതിക്രൂരമായി കൊന്നൊടുക്കുന്നു KSRTC management. കാലന്റെ പണിയെടുക്കുന്നു ഇവിടുത്തെ CMD ഉൾപ്പെടെയുള്ള ആളുകൾ. ഇവിടെ വേറെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിലാണ് ഇത്തരത്തിൽ ഒരാഴ്ച കൊണ്ട് 3 പേർ ഹൃദ്രോഗം വന്ന് മരിക്കുന്നു എന്നുണ്ടെങ്കിൽ ഏതൊക്കെ രീതിയിലായിരിക്കും അതിന്റെ എൻക്വയറി നടക്കുക? ഏകദേശം ഈ പറയുന്ന വർഷത്തിൽ 100-120 പേരെ വെച്ച് കൊല്ലുക എന്നുള്ള ഒരു രീതി എടുക്കുകയാണ്. ഇപ്പൊ ഇവിടെ ഒരു സംഘടന, കേന്ദ്രം ഭരിക്കുന്ന ഒരു സംഘടന, അവരെ പിന്തുണയ്ക്കുന്ന ഒരു സംഘടന, അവര് ഒരു നോട്ടീസ് അടിച്ചിറക്കുന്നു, മരിച്ച ജീവനക്കാരുടെ ലിസ്റ്റുകൾ. ഉടനെ എന്താണ്, കേരളത്തിലെ ഭരണാനുകൂല സംഘടന മരിച്ച മറ്റവരുടെ കാലത്ത് മരിച്ച ജീവനക്കാരുടെ പട്ടികയുമായി വരുന്നു. ഫലത്തിൽ KSRTC എന്ന് പറയുന്നത് കാലന്റെ ഡ്യൂട്ടി നിയമനമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഏത് സമയവും മരിക്കാവുന്ന ഒരു തൊഴിലായി KSRTC ജീവനക്കാർ എത്തിച്ചേർന്നിരിക്കുന്നു. അകാല മരണത്തിൽ എടുക്കുന്നു. ജീവിച്ചിരിക്കുമ്പോൾ, ജോലിയെടുക്കുമ്പോൾ സമൂഹത്തിന്റെയും മാധ്യമങ്ങളുടെയും മന്ത്രിയുടെയും ഈ മാനേജ്മെന്റിന്റെയും പഴികേട്ടും ഭയന്നും ജീവിക്കേണ്ടി വരുന്ന ദുരവസ്ഥയും മരണം അകാലത്തിൽ എത്തിച്ചേരുകയും കുടുംബങ്ങൾ അനാഥമാക്കപ്പെടുകയും ചെയ്യുകയാണ്. ഈ മൂന്ന് കുടുംബങ്ങൾ അവർ അനാഥമാക്കപ്പെടുന്നു, അവർ അകാലത്തിൽ മരിക്കുന്നു. അതുകൊണ്ട് ഡ്യൂട്ടി പാറ്റേണിന്റെ വിഷയം ഈ പറയുന്ന അമിതമായ ജോലിഭാരം, സമ്മർദ്ദത്തിൽ ജീവനക്കാരെ ജോലിയെടുപ്പിക്കുക, കിട്ടുന്ന കാശെല്ലാം KTDFC വഴി കൊള്ളയടിക്കുക എന്നുള്ള നിലപാടാണ് ഇവിടുത്തെ മാനേജ്മെന്റും ഭരണകൂടവും സ്വീകരിക്കുന്നത്. മരണപ്പെട്ട ജീവനക്കാർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു, ആ കുടുംബങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അടുത്ത ഏറെ ആര് എന്ന് കാലൻ ഇതാ ഈ KSRTCയുടെ ഓരോ യൂണിറ്റിന്റെയും മുമ്പിൽ, ജീവനക്കാർക്ക് മുമ്പിൽ കയറുമായി നോക്കി നിൽക്കുന്നു എന്നുള്ള ഭീതിയോട് ജോലി ചെയ്യേണ്ട അവസ്ഥയാണ് KSRTCയിലുള്ളത്. ഇത് പറയുവാൻ വേണ്ടിയാണ് വന്നത്. നന്ദി.